vandematharam, vandematharam.
Hidden Pages of Indian History എന്ന ഓൺലൈൻ ചാനലിൻ്റെ vandematharam എന്ന ഈ വീഡിയോ പരമ്പരയുടെ പതിനാലാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് മനുഷ്യാവകാശത്തിന്റെ കാവൽ മാലാഖമാരെന്ന് സ്വയം പുകഴ്ത്തുന്നവരെ എ ഡി ആയിരത്തി അറുന്നൂറ്റി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഭാരതത്തിൽ മനുഷ്യാവകാശം ഉറപ്പുവരുത്തിയത് എങ്ങനെ? ഏറ്റവും കുറഞ്ഞത് ബി സി ആറായിരം മുതൽ എ ഡി ഏഴാം നൂറ്റാണ്ടിന്റെ തുടക്കം വരെയെങ്കിലും സാംസ്കാരികമായും സാങ്കേതികമായും ശാസ്ത്രീയമായും വിദ്യാഭ്യാസപരമായും ആധ്യാത്മികമായും എല്ലാത്തിനും ഉപരിയായി സാമ്പത്തികമായും ഈ ഭൂമുഖത്ത് ഏറ്റവും ഉജ്ജ്വലമായി ശോഭിച്ചിരുന്ന ഭൂപ്രദേശമായിരുന്നു Bharatham എന്ന് ലോകം അംഗീകരിച്ച് ആദരിക്കുന്ന പതിനഞ്ചോളം വിദേശീയരായ സത്യാന്വേഷികളുടെയും ചരിത്രകാരന്മാരുടെയും പഠിതാക്കളുടെയും കൃത്യവും വ്യക്തവും സംശയാതീതവുമായ സാക്ഷ്യങ്ങള് ഈ വീഡിയോ പരമ്പരയുടെ ആദ്യത്തെ രണ്ട് മൂന്ന് എപ്പിസോഡുകളിൽ നമ്മൾ കണ്ടതാണ്. എ ഡി ആയിരത്തി നാനൂറ് വരെ, അതായത് യൂറോപ്പിന്റെ നവോത്ഥാനമെന്ന ചരിത്രപ്രസിദ്ധമായ പരിണാമം വരെ, the dark ages of Europe എന്ന് കുപ്രസിദ്ധമായിരുന്ന കാലഘട്ടത്തിലെ യൂറോപ്യൻ രാജ്യങ്ങൾ അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന കാലത്ത് ലോകത്തിലെ ഏറ്റവും പ്രകാശപൂർണമായിരുന്ന ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ ഭാഗങ്ങൾ മുഴുവൻ എ ഡി ഏഴാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ ഇസ്ലാമിക അധിനിവേശ ശക്തികളും തെക്കുഭാഗത്ത് ഗോവയും പരിസര പ്രദേശങ്ങളും എ ഡി ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് മുതൽ പോർച്ചുഗീസ് അധിനിവേശ ശക്തികളും കൊള്ളയും കൂട്ടക്കൊലയും കൊടും ക്രൂരമായ മതപരിവർത്തനവും അഴിച്ചുവിട്ട് പരമാവധി നശിപ്പിച്ചിട്ടും എ ഡി ആയിരത്തി അറുന്നൂറ്റി എട്ടിലെ ബ്രിട്ടീഷുകാർ കച്ചവടക്കാരുടെ വേഷത്തിൽ ഭാരതത്തിൽ കടന്നുകൂടി തുടങ്ങിയ കാലത്ത് ഭാരതത്തിന്റെ ജി ഡി പി ആഗോള ജി ഡി പിയുടെ ഇരുപത് ശതമാനത്തിൽ കൂടുതലായിരുന്നുവെന്ന് ഈ പഠന റിപ്പോർട്ടും, എന്നാൽ അത് ഇരുപത്തേഴ് ശതമാനത്തോളം ആയിരുന്നുവെന്ന് ഡോക്ടർ ശശി തരൂർ അദ്ദേഹത്തിന്റെ അനീറ ഓഫ് ഡാർക്ക്നെസ് എന്ന പുസ്തകത്തിലും വ്യക്തമാക്കുന്നുണ്ട്. അത്രമാത്രം സമ്പന്നമായിരുന്ന ഭാരതത്തിന്റെ അവസാനത്തുള്ളി രക്തം കൂടി വലിച്ചു കുടിച്ചതിന് ശേഷം ഇന്നിപ്പോൾ മനുഷ്യാവകാശത്തിന്റെ കാവൽ മാലാഖമാർ എന്ന് സ്വയം പുകഴ്ത്തുന്ന പാശ്ചാത്യ സംസ്കാരത്തിന്റെ വക്താക്കള്, അതിൽ പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാര് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആയപ്പോഴേക്കും ഭാരതത്തെ ചിന്താതീതമായ ദാരിദ്ര്യത്തിന്റെയും കൊടും പട്ടിണിയുടെയും പര്യായമായ ഭൂപ്രദേശമാക്കി അന്ധകാരത്തിന്റെ അഗാധ ഗർത്തത്തിലേക്ക് തള്ളിയ ചരിത്ര സത്യത്തിന്റെ വിവിധ അധ്യായങ്ങളായിരിക്കും ഈ വീഡിയോ പരമ്പരയുടെ ഈ പതിനാലാം എപ്പിസോഡ് മുതൽ സാമാന്യം വിശദമായി തന്നെ നമ്മൾ അവലോകനം ചെയ്യുക.
അമേരിക്കൻ യൂണിറ്റേറിയൻ മിനിസ്റ്ററായിരുന്ന ജാബസ് തോമസ് സണ്ടർലാൻഡിന്റെ അഭിപ്രായത്തില് എവിടെയും ആകർഷിക്കപ്പെടുന്നതും അഥവാ ആകർഷണീയമായതും ഉപയോഗത്തിനോ സൗന്ദര്യത്തിനോ വേണ്ടി വിലമതിക്കപ്പെടുന്നതും പരിഷ്കൃത ലോകത്തിന് അറിയാവുന്നതുമായ മിക്കവാറും എല്ലാത്തരം മനുഷ്യനിർമ്മിത വസ്തുക്കളും ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ മനുഷ്യ മസ്തിഷ്കത്തിന്റെയും കൈകളുടെയും മിക്കവാറും എല്ലാത്തരം സൃഷ്ടികളും വളരെ കാലമായി ഉൽപ്പാദിക്കപ്പെട്ടിരുന്നതും യൂറോപ്പിലോ ഏഷ്യയിലോ ഉള്ള മറ്റേതൊരു രാജ്യത്തെക്കാളും വളരെ വലിയ വ്യാവസായിക നിർമ്മാണ രാഷ്ട്രവുമായിരുന്ന Bharatham എങ്ങനെയായിരുന്നു ബ്രിട്ടീഷുകാർ കീഴടക്കിയതും നശിപ്പിച്ചതും എന്ന് will Durant എന്ന അമേരിക്കൻ ചരിത്രകാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. സ്വാർത്ഥലാഭത്തിനായുള്ള അത്യാഗ്രഹം കാരണത്താൽ യാതൊരു മടിയും മനസാക്ഷിയുമില്ലാതെ തോക്കും വാളും ഉപയോഗിച്ച് നൂറ്റി എഴുപത്തിമൂന്ന് വർഷങ്ങളോളം തുടർച്ചയായി ക്രൂരവും നിയമവിരുദ്ധവുമായ ആക്രമണവും കൊള്ളയും കൂട്ടക്കൊലയും കീഴടക്കലും വഴിയായിരുന്നു സംസ്കാര സമ്പന്നമായ നാഗരികതയായിരുന്ന ഭാരതത്തെ ഒരു വ്യാപാര കമ്പനിയിലൂടെ ബ്രിട്ടൻ ആക്രമിച്ച് കീഴടക്കിയതും നശിപ്പിച്ചതും. മുഗൾ അധിനിവേശകനായിരുന്ന ജഹാംഗീർ Bharatham ഭരിച്ചിരുന്ന കാലത്ത് ആയിരത്തി അറുന്നൂറ്റി എട്ടിൽ ഹെക്ടർ എന്ന ബ്രിട്ടീഷ് കപ്പലിന്റെ കപ്പിത്താനായിരുന്ന വില്യം ഹോക്കിൻസ് ആയിരുന്നു ഇന്ത്യയിലെത്തിയ ആദ്യത്തെ ബ്രിട്ടീഷുകാരൻ. ഇരു രാജ്യങ്ങളും തമ്മിൽ വ്യാപാര ബന്ധം തുടങ്ങുന്നതിനായി സൂററ്റിൽ ഒരു വ്യാവസായിക യൂണിറ്റ് സ്ഥാപിക്കാൻ ഹോക്കിൻസ് ജഹാംഗീറിനോട് സഹായം അഭ്യർത്ഥിച്ചു. അപേക്ഷ സ്വീകരിക്കപ്പെടുകയും തുടക്കത്തിൽ ഒരു ഗ്രാന്റ് വാഗ്ദാനം ചെയ്യുകയും ചെയ്തെങ്കിലും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മുതലേ ഭാരതത്തിൽ ഉണ്ടായിരുന്ന പോർച്ചുഗീസുകാരുടെ സമ്മർദ്ദം കാരണം ആ വാഗ്ദാനവും വ്യവസായ യൂണിറ്റ് സ്ഥാപിക്കുവാനുള്ള അപേക്ഷയും പിന്നീട് തള്ളിക്കളഞ്ഞു അഥവാ വേണ്ട എന്ന് വെച്ചു. പിന്നീട് ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചില് തോമസ് റോ എന്ന് മറ്റൊരു ബ്രിട്ടീഷുകാരൻ ഭാരതത്തിലെത്തി ജഹാംഗീറുമായി ഒരു ധാരണയുണ്ടാക്കുകയും ഒടുവിൽ സൂററ്റിൽ ഒരു വ്യാപാര കേന്ദ്രം സ്ഥാപിക്കുന്നതിൽ അയാൾ വിജയിക്കുകയും ചെയ്തു. തുടക്കത്തില് ബ്രിട്ടീഷ് ഈസ്റ്റ് India കമ്പനി എന്ന പേരിൽ ഭാരതീയ ഉൽപ്പന്നങ്ങൾ വ്യാപാരം ചെയ്ത് ബ്രിട്ടനിൽ എത്തിക്കുക എന്ന രീതിയിൽ പ്രവർത്തിച്ചിരുന്നുവെങ്കിലും ഭാരതത്തിലെ കലവറയില്ലാത്ത സമ്പത്ത് എത്രമാത്രമാണെന്ന് മനസ്സിലാക്കിയതോടെ ചുരുങ്ങിയ കാലയളവിനുള്ളിലെ Bharatham എന്ന ഉപഭൂഖണ്ഡം ബ്രിട്ടീഷ് അധീനതയിലാക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടി മാത്രമായിരുന്നു ബ്രിട്ടീഷ് ഈസ്റ്റ് India കമ്പനിയുടെ തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും. ആയിരത്തി അറുന്നൂറ്റി പതിനേഴോടുകൂടി ഈസ്റ്റ് India കമ്പനി ഭാരതത്തിൽ വേരുപിടിച്ചു തുടങ്ങി. സാവകാശം കമ്പനിയുടെ നയതന്ത്രജ്ഞന്മാര് പല നാട്ടുരാജ്യങ്ങളുടെയും ഭരണകർത്താക്കളുമായി ഇണങ്ങിക്കൂടി അവരെ മുഗളനായിരുന്ന ജഹാംഗീറിന്റെ അധികാര പരിധിയിൽ നിന്ന് ഒഴിവാകുവാൻ പ്രേരിപ്പിക്കുകയും ആയിരത്തി എഴുന്നൂറ്റി ഏഴ് ആയപ്പോഴേക്കും ആ പ്രേരണ ഫലം കണ്ടു തുടങ്ങുകയും ചെയ്തു. ഈ കാലഘട്ടങ്ങളിലെ പീരങ്കികൾ ഉൾപ്പെടെയുള്ള വിവിധ പടക്കോപ്പുകൾ ബ്രിട്ടനിൽ നിന്നും ഭാരതത്തിലെത്തിക്കുകയും ഈസ്റ്റ് India കമ്പനിയുടേതായ ഒരു സ്വയം സംരക്ഷണ സൈന്യത്തെ രൂപീകരിക്കുകയും ചെയ്തു. പല നാട്ടുരാജ്യങ്ങളും മുഗൾ ഭരണത്തിൽ നിന്ന് സ്വതന്ത്രരാകുവാനുള്ള നീക്കങ്ങൾ ആരംഭിച്ച് മുഗൾ നിയമപാലകന്മാരുമായുള്ള ഏറ്റുമുട്ടലുകൾ വർദ്ധിക്കുകയും അതോടെ ഈസ്റ്റ് India കമ്പനിയുടെ സ്വയം സംരക്ഷണ സേനയും അവരുടെ ആയുധങ്ങളും മുഗൾ ആധിപത്യത്തിനെതിരെ നാട്ടുരാജ്യങ്ങളുടെ ഭരണകർത്താക്കളെ സപ്പോർട്ട് ചെയ്യുന്നതായി അഭിനയിച്ച് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിലെ ഈസ്റ്റ് India കമ്പനിയുടെ ഡയറക്ടർ റോബർട്ട് ക്ലീവിന്റെ നേതൃത്വത്തില് മുഗൾ ഭരണകൂടത്തിനെതിരായി പ്ലാൻ ചെയ്ത പ്ലാസി യുദ്ധത്തില് കലാശിക്കുകയും ഒടുവില് അക്കാലത്ത് ഫ്രഞ്ച് സപ്പോർട്ടുണ്ടായിരുന്ന മുഗൾ സൈന്യത്തെ പരാജയപ്പെടുത്തി മേൽപ്പറഞ്ഞ നാട്ടുരാജ്യങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും മുഗൾ ഭരണത്തിന്റെ പ്രാദേശിക ഭരണാധികാരിയെ സ്ഥാനഭ്രഷ്ടനാക്കി ബംഗാളിന്റെ യഥാർത്ഥ നിയന്ത്രണത്തിനായി ഭീമമായ കൈക്കൂലി കൊടുത്ത് മീർ ജാഫർ എന്നൊരു കീഴുദ്യോഗസ്ഥനെ അധികാരത്തിലാക്കുകയും ചെയ്തു. താമസിയാതെ റോബർട്ട് ക്ലീവിന് ബംഗാളിലെ മുഗൾ ഖജനാവ് മുഴുവനായും കാലിയാക്കാനും അക്കാലത്തെ രണ്ടര മില്യൺ പൗണ്ടിന് തുല്യമായ തുക ഇംഗ്ലണ്ടിലെ ഈസ്റ്റ് India കമ്പനിയുടെ ഖജനാവിലേക്ക് പിടിച്ചടക്കൽ മുതലായി കൊണ്ടുപോകുവാനും കഴിഞ്ഞു. തുടർന്ന് സാമ ദാന ഹേമ ദണ്ഡന മാർഗങ്ങളിലൂടെ കൂടുതൽ നാട്ടുരാജ്യങ്ങളെ ഈസ്റ്റ് India കമ്പനിയുടെ അധികാരത്തിന് കീഴിലാക്കുകയും അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ആയപ്പോഴേക്കും ഭാരതത്തെ മൊത്തമായി ഈസ്റ്റ് India കമ്പനിയുടെ അധികാര പരിധിക്കുള്ളിലാക്കി തീർക്കുവാൻ മാത്രം കരുത്താർജിക്കുകയും ചെയ്തു. ആയിരത്തോളം വർഷങ്ങളിലെ ഇസ്ലാമിക ഭീകരതയിൽ തളർന്നുപോയ മഹത്തായ Bharatham പൂർണ്ണമായി തകർന്നുപോയ ചരിത്ര സംഭവ പരമ്പരകളുടെ തുടക്കമായിരുന്നു അത്. മാതൃഭൂമിയുടെ യഥാർത്ഥ ചരിത്രത്തിലെ അതിപ്രധാനമായ പല ഏടുകളും സ്വതന്ത്ര ഭാരതത്തിന്റെ പാഠ്യപദ്ധതിയിൽ പൂർണ്ണമായി ഉൾപ്പെടുത്താതെ മനഃപൂർവ്വം മറച്ചു വെച്ചതുകൊണ്ട് നമ്മൾ അറിയാതെ പോയ പല ചരിത്ര സത്യങ്ങളും ഇനിയെങ്കിലും മനസ്സിലാക്കുവാൻ താല്പര്യമുള്ള പക്ഷം ദയവായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും അതേസമയം തന്നെ വസ്തുനിഷ്ഠമല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ കമന്റുകളിലൂടെ അവ ചൂണ്ടിക്കാണിച്ച് അവ തിരുത്തുവാൻ സഹായിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്ന് മനുഷ്യാവകാശത്തിന്റെ കാവൽമാലാഖമാർ എന്ന് സ്വയം പുകഴ്ത്തുന്നവരെ എ ഡി ആയിരത്തി അറുന്നൂറ്റി എട്ട് മുതൽ എ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഭാരതത്തിൽ ഈ പറഞ്ഞ മനുഷ്യാവകാശം എങ്ങനെയാണ് ഉറപ്പുവരുത്തിയത്?
ഈ ചരിത്ര സത്യങ്ങളുടെ തുടർന്നുള്ള അവലോകനവുമായി അടുത്ത എപ്പിസോഡിൽ, അതായത് ഈ വീഡിയോ പരമ്പരയുടെ പതിനഞ്ചാമത്തെ എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
vandematharam, vandematharam.